എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേനും കാശ് കൊടുത്ത് ഇതുപോലത്തെ പൗച്ച് മേടിക്കണ്ട കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഇതുപോലത്തെ പൗച്ച് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണ് സിമ്പിളായിട്ട് ഈ പൗച്ച് തയ്ച്ചെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ പൗച്ച് തയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ നമുക്കിതുപോലത്തെ ഒരു സ്റ്റിഫ് കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സ്റ്റിഫ് ഇല്ലെങ്കിൽ നമുക്ക് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറുണ്ടല്ലോ, അതിന് ഇച്ചിരി നല്ല കട്ടിയുണ്ടാകും. അതുപോലത്തെ കവർ ഇതുപോലെ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കൊരു പീസ് ലൈനിങ്ങും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന നീളം പതിനൊന്ന് ഇഞ്ചാണ്. പിന്നെ ഇതിൻ്റെ വീതി ഒൻപത് ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ച് നീളവും ഒൻപത് ഇഞ്ച് വീതിയിലാണ് ഈ പൗച്ച് തയ്ക്കാനുള്ള തുണി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതുപോലെ സിബ് വേണം, പിന്നെ സിബിൻ്റെ ഒരു റണ്ണറും കൂടെ വേണം. ഇത്രയാണ് നമുക്ക് ഈ പൗച്ച് തയ്ക്കാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ സ്റ്റിഫ് എടുത്തിട്ട് സ്റ്റിഫിൻ്റെ മേളിലേക്ക് നമ്മുടെ പൗച്ച് തയ്ക്കാനുള്ള തുണി ഇതുപോലെ എടുത്ത് വെക്കുക. അതിനുശേഷം ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് നമ്മുടെ അയൺ ബോക്സ് ഒന്ന് നല്ലോണം ചൂടാക്കി ഇതൊന്ന് നല്ലോണം തേച്ചുകൊണ്ട് വരണം കേട്ടോ. പിന്നെ ആ തുണിയെക്കാട്ടിലും കൂടുതലായിട്ട് നിൽക്കുന്ന സ്റ്റിഫ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ സ്റ്റിഫ് ഒരു ഭാഗത്ത് ഒട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്ത ശേഷം നമുക്ക് ഇത് സ്റ്റിഫ് ഒട്ടിച്ചതിൻ്റെ ആ ഭാഗത്തോട്ട് ഈ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഈ പതിനൊന്ന് ഇഞ്ച് നീളം വരുന്ന ആ ഭാഗം ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കുക. ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ അരികത്തൂടെ തന്നെ നീളത്തിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇതേപോലെ തന്നെ അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്യണം. ഇതാ അടുത്ത സൈഡും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അരികും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടരികും ആദ്യം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വീട്ടിൽ മെഷീനുള്ളവരാണെങ്കിൽ ഇത്തവണത്തെ സ്കൂൾ തുറക്കുന്ന ടൈമിൽ പൗച്ചുകൾ കാശ് കൊടുത്ത് മേടിക്കല്ല കേട്ടോ. നമുക്ക് ഇതിന് അധികം തുണിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ നല്ല തുണികൾ കിട്ടും കേട്ടോ. നമുക്ക് വലിയ കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് പീസായിട്ട് നല്ല തുണികൾ മേടിച്ചിട്ട് സിബിന് അധികം പൈസയൊന്നും ആകില്ല. സിബ് കൂടെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാതിരി പൗച്ച് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു പൗച്ചുമാണ്. ഇതിന് മുമ്പ് പൗച്ച് തയ്ച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടരികം ചെറിയ വീതിയിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിബ് എടുക്കാം കേട്ടോ. സിബ് എടുത്തിട്ട് ഇതാ ഇനി ഇങ്ങനെ രണ്ട് പീസാക്കി നമുക്ക് സിബ് മാറ്റാം. ഇതാ ഇതുപോലെ രണ്ട് പീസാക്കി മാറ്റിയിട്ട് സിബിൻ്റെ നല്ല ഭാഗം എടുക്കുക കേട്ടോ. നല്ല ഭാഗം വെച്ചിട്ട് നമ്മളിപ്പോൾ അരിക് മടക്കി തയ്ച്ചില്ലേ, ആ ഒരു ഭാഗം നമ്മൾ സിബിനോട് ചേർത്ത് വയ്ക്കുക. ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് അതിനോട് ചേർത്ത് വെക്കുക. ചേർത്ത് വെക്കുമ്പോൾ എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ നേരെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആ സിബിലൂടെ റണ്ണർ ഇടേണ്ടതാണ്. ആ റണ്ണർ ഇടാനുള്ള ഒരു അകലം ഇട്ടിട്ട് വേണം അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ കേട്ടോ.
ഇതാ ഒരു ഭാഗം തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഉൾഭാഗം കാണുമ്പോഴും നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗം എടുക്കാം കേട്ടോ. അടുത്ത ഭാഗം എടുത്തിട്ട് നമ്മൾ അടുത്ത അരികിലേക്ക് വെച്ചിട്ട് ഈ സെയിം ആയിട്ട് തന്നെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ സിബ് വെക്കുമ്പോൾ തിരിഞ്ഞ് പോകല്ല്, സിബിൻ്റെ നല്ല ഭാഗം തന്നെ നോക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. നമ്മൾ തുണിയുടെ നല്ല ഭാഗമാണ് സിബിൻ്റെ നല്ല ഭാഗമായിട്ടാണ് ഈ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അരികത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ രണ്ടരികത്തും നമ്മൾ ആ സിബിൻ്റെ രണ്ട് ഭാഗം തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി ഈ സിബിൻ്റെ റണ്ണർ എടുക്കുക. റണ്ണർ എടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ റണ്ണർ ഇട്ട് കൊടുക്കണം. റണ്ണർ ആദ്യം ഒന്ന് ഇട്ടിട്ട് ഫുള്ളായിട്ട് അതങ്ങ് ലോക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ റണ്ണർ ഉരിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പൗച്ച് തയ്ക്കാനായിട്ടുള്ള സിബ് മേടിക്കുന്ന സമയത്ത് ഈ ബാഗിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന കൂട്ട് മുറിച്ച് എടുക്കുന്ന കൂട്ട് സിബ് മേടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതുപോലെ റണ്ണർ ഊരിയിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് ചെറിയ സിബ് മേടിക്കാനായിട്ട് കിട്ടും. അത് നമ്മുടെ ചുരിദാറിന് നൈറ്റിക്കൊക്കെ വെക്കുന്ന സിബ് കേട്ടോ. പക്ഷേ അതിൻ്റെ നമുക്ക് റണ്ണർ ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സിബ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പൗച്ച് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി ഇതുപോലത്തെ മുറിച്ചെടുക്കുന്ന സിബ് കിട്ടിയില്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിബ് ഉണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ആ സിബ് ഇട്ട് കെടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ ബാക്കി നിൽക്കുന്ന ആ സിബിൻ്റെ സൈഡിൽ നിന്ന് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഇതൊന്ന് ഇതുപോലെ രണ്ടായിട്ട് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി വെക്കണേ നടുക്ക് ആ സിബിൻ്റെ ഭാഗത്തുനിന്ന്. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡ് നമുക്കൊന്ന് ചോക്കും കൊണ്ട് കറക്റ്റൊന്ന് അടയാളം ചെയ്യാം. അത് നടുക്ക് ഭാഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അടയാളം ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചെടുക്കണം. എന്ന് വെച്ചാൽ ചീത്തവശമാക്കി ഒന്ന് എടുക്കണം. ഇതാ ഇതുപോലെ നമുക്കൊന്ന് ചീത്തവശമാക്കി എടുക്കാം. ചീത്തവശം ആക്കി എടുത്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാം. നമ്മൾ ആ താഴെ ഇപ്പോൾ കറക്റ്റ് നടുക്ക് ഭാഗവും ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, ആ സിബും നടുക്ക് ഭാഗത്താക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കി കറക്റ്റായിട്ട് ഇതാ രണ്ടായിട്ട് മടക്കുക. കറക്റ്റ് രണ്ട് സൈഡും ആ നടുക്ക് ഭാഗം ആ സിബുമായിട്ട് വരണം. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇനി ഇതിൻ്റെ രണ്ടരികും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇത് രണ്ടരികും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് മൂലയും നമുക്കൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വെച്ച് അടയാളം ചെയ്യുക. ഒരു ഇഞ്ച് വീതി, ഒരു ഇഞ്ച് നീളം കറക്റ്റായിട്ട് ഇതാ സ്ക്വയർ പോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു മൂല ഞാൻ സ്ക്വയറായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് സൈഡും ആ ഒരു ഇഞ്ച് വെച്ചൊന്ന് സ്ക്വയറായിട്ടൊന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഇത് നാല് മൂലയും സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത ഭാഗം ഇതാ ഇതുപോലെ എടുക്കുക കേട്ടോ. ഇതുപോലെ എടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ച് വെക്കുക. അപ്പോൾ നാല് മൂലയും ഇതേപോലെ തന്നെ എടുത്തിട്ടങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഞാൻ കാണിക്കുന്നില്ല, അത് അങ്ങനെ എടുത്തിട്ടങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ, ഇതുപോലെ എടുത്തിട്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ സിബിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ പൗച്ച് നല്ല വശമാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു പൗച്ചല്ലേ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് കാശ് കൊടുത്ത് എത്ര രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പൗച്ച് മേടിക്കുന്നത്? അപ്പോൾ ഇതുവരെ പൗച്ച് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാർ ഇത് തയ്ക്കണം കേട്ടോ. അതുപോലെ വെറുതെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ഇത് നമുക്ക് ഒരു തൊഴിലായിട്ട് എടുക്കുകയും ചെയ്യാം. ഇതുപോലെ പൗച്ച് തയ്ച്ചിട്ട് നമ്മുടെ അടുത്തുള്ള കടകളിൽ കൊണ്ട് കാണിച്ചിട്ട് അവർക്കത് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് ഓർഡർ തരും ഇതുപോലത്തെ പൗച്ച് തയ്ക്കാനായിട്ട്. ഈ സ്കൂളൊക്കെ തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേനുമാണ് കൂടുതലും ആൾക്കാർ ഇതുപോലത്തെ പൗച്ചൊക്കെ മേടിക്കുന്നത്. പൗച്ച് തയ്ക്കാത്ത കൂട്ടുകാർക്കാണെങ്കിൽ പൗച്ച് തയ്ച്ച് പഠിക്കുകയും ചെയ്യാം. നമുക്ക് ഇതൊരു വരുമാന മാർഗം വേണമെങ്കിൽ ആക്കുകയും ചെയ്യാം. ഇനി ഈ തവണത്തെ സ്കൂൾ തുറക്കുമ്പോഴത്തേനും കാശ് കൊടുത്ത് പൗച്ച് മേടിക്കാൻ ആരും നിൽക്കരുത്. ഇതുപോലത്തെ പൗച്ച് തയ്ച്ചിട്ടില്ലാത്തവർ തയ്ച്ച് വീട്ടിൽ എടുക്കുക. സ്റ്റിച്ചിങ് ഒന്നും ഒട്ടും അറിയാത്തവർക്ക് പോലും അഞ്ച് മിനിറ്റ് പോലും വേണ്ട ശരിക്കും നമുക്ക് ഇതുപോലത്തെ പെൻസിൽ പൗച്ച് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ പൗച്ചിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ കുറച്ച് സാധനങ്ങളാണ് ഞാൻ അതിനകത്ത് ഇട്ട് കാണിച്ചിരിക്കുന്നത്. അടിപൊളി ഒരു പൗച്ചല്ലേ. അപ്പോൾ ഇതുപോലത്തെ പൗച്ച് നിങ്ങൾ ഇതുവരെയും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.